ഡോക്ടർ ഭരത് പ്രസാദ്. അദ്ദേഹം Amrita Institute of Medical Science emergency medicine വിഭാഗം കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ പലപ്പോഴും ഷുഗർ കുറഞ്ഞു പോയാൽ ഇതേപോലെ തലകറക്കുണ്ടാവും. വീട്ടിലെങ്ങനെയാണ് ഷുഗർ കുറഞ്ഞാൽ മാനേജ് ചെയ്യേണ്ടത്?
ഷുഗർ പേഷ്യൻസിന് മാത്രമേ സാധാരണ ഇങ്ങനെ വരൂ. സാധാരണ ഷുഗർ ഇല്ലാത്ത പേഷ്യൻസിനൊന്നും ബോധം പോകുന്ന രീതിയിലുള്ള ഷുഗർ കുറയാനുള്ള ചാൻസ് ഇല്ല.
ഷുഗർ കുറയില്ല.
അപ്പോൾ ഷുഗറുള്ള പേഷ്യൻ്റാണ് പെട്ടെന്ന് തലകറക്കം വരുന്നു, ശരീരം നല്ലോണം വിയർത്തിട്ടുണ്ട്, അവർ ഭയങ്കര പറയുന്നതെല്ലാം മനസ്സിലാവാത്ത രീതി വരുന്നെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പേഷ്യൻറ്റിനെ കുറച്ചൊന്ന് കയറ്റി ഇരുത്തി പേഷ്യൻറ്റിന് നല്ല പഞ്ചസാരയിട്ട അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൊടിയിട്ട വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. പഞ്ചസാരേനേക്കാൾ എന്തുകൊണ്ട് നല്ലത് ഗ്ലൂക്കോസ് പൊടിയുള്ള വെള്ളമാണ്. നല്ലോണം അലിഞ്ഞ് തീരും. പേഷ്യൻറ്റിന് പെട്ടെന്ന് തന്നെ അത് വയറ്റിൽ നിന്ന് ആഗിരണം ചെയ്തെടുത്ത് ശരീരത്തിലെ ബ്ലഡ് ഗ്ലൂക്കോസ് കൂട്ടാനായിട്ട് പറ്റും.
ഷുഗർ കുറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ എത്ര ദിവസം രോഗി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും?
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല കാരണങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഇത്ര ദിവസം എന്ന് കൃത്യമായിട്ട് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
പറ്റില്ല,
ഇപ്പോൾ ചെവിയുടെ പ്രോബ്ലം ആയിട്ടാണ് ഒരു പേഷ്യൻ്റ് വരുന്നതെങ്കിൽ നമുക്ക് എമർജൻസി വിഭാഗത്തിൽ വെച്ച് തന്നെ പേഷ്യൻറ്റിനെ പൊസിഷൻ ടെസ്റ്റ് ചെയ്ത് നോർമലാക്കി ഇതിനുള്ള ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് വിടാൻ പറ്റും. പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമേ അവിടെ വരുന്നില്ല.
ആവശ്യം
അതേപോലെ തന്നെ ഷുഗർ കുറഞ്ഞു പോവുക അല്ലെങ്കിൽ BP ഒന്ന് കുറഞ്ഞു പോവുക, അതെല്ലാം നമ്മളെ കൊണ്ട് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റുന്ന കണ്ടീഷൻസ് കാരണമാണെങ്കിൽ നമുക്കത് ഇമ്പ്രൂവ് ചെയ്ത് പേഷ്യൻറ്റിന് ഡിസ്ചാർജ് ആവുന്ന കാര്യമേ ഉള്ളൂ, അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
പെട്ടെന്ന് തന്നെ
എന്നാൽ ഹൃദയത്തിൻ്റെ മിടിപ്പിനുണ്ടാകുന്ന തകരാറുകൾ, വാൾവിനുള്ള പ്രോബ്ലംസ്, ഫിറ്റ്സ് ഉണ്ടാവുക, സ്ട്രോക്ക് ഉണ്ടാവുക, ഇങ്ങനെയുള്ള കണ്ടീഷനിൽ പേഷ്യൻറ്റിന് കുറച്ചധിക ദിവസം ആശുപത്രിയിൽ കിടക്കേണ്ടി വരും.
സ്ട്രോക്ക്,
അത് ഓരോ കാരണങ്ങൾ വെച്ച് മാറി വരും.
പലപ്പോഴും ഷുഗറുള്ള പേഷ്യൻസ് മരുന്ന്, ഷുഗറിന് ഒന്നുകിൽ മരുന്ന് കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നുണ്ടാവും. അവരുടെയും ഈ ഷുഗർ കുറഞ്ഞു പോകുമ്പോൾ തലകറക്കം ഒരു പ്രധാന ലക്ഷണമല്ലേ?
അതെ,
അതിന് മറ്റ് സിംറ്റംസ് എന്തൊക്കെയാണ് ഷുഗർ കുറഞ്ഞു പോകുമ്പോൾ?
ടാബ്ലറ്റായിട്ട് എടുക്കുന്ന പേഷ്യൻസ് ആണെങ്കിലും ഇൻസുലിനായിട്ട് എടുക്കുന്ന പേഷ്യൻസ് ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇൻസുലിനോ ടാബ്ലറ്റോ എടുത്തു കഴിഞ്ഞാൽ കൃത്യസമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഈ എടുക്കുന്ന മരുന്ന് കാരണം തന്നെ ശരീരത്തിലുള്ള ഷുഗറിൻ്റെ അളവ് വളരെയധികം, വളരെ പെട്ടെന്ന് വളരെയധികം കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് എപ്പോഴും ടാബ്ലറ്റ് അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്ത് അരമണിക്കൂറിൻ്റെ അകത്ത് ആഹാരം കഴിച്ചിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങാനും ഒരു പേഷ്യൻ്റ് ഇത് കഴിച്ച് ഒന്ന് അരമണിക്കൂറിൻ്റെ അകത്ത് ആഹാരം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി പോവുകയാണെങ്കിൽ ആ പേഷ്യൻ്റെ ഷുഗർ വളരെയധികം കുറഞ്ഞു പോകും. അപ്പോൾ ആദ്യം തന്നെ തലകറക്കമല്ല, പേഷ്യൻ്റ് ആദ്യം തന്നെ ഭയങ്കരമായിട്ടുള്ള അൺഈസിനെസ് ഉണ്ടാകും, ഭയങ്കരമായിട്ട് സ്വെറ്റിങ് തോന്നുന്നു, പതിയെ നെഞ്ചിടിപ്പ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടും പേഷ്യൻ്റ് പിന്നെയും ആഹാരം കഴിക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പേഷ്യൻ്റെ കാഴ്ചയ്ക്ക് മങ്ങൽ വരികയും തല കറക്കുകയും അതും കഴിഞ്ഞിട്ട് കഴിക്കാതിരിക്കുകയാണെങ്കിൽ ബോധം പോവുക വരെ ചെയ്യാം.
തല.
അപ്പോൾ ഷുഗർ വളരെ കുറഞ്ഞു പോയാലും നമുക്ക് തലകറക്കം ഉണ്ടാകും.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.